സാക്ഷിയായി ഇവിടെ നിൽക്കുവാൻ എന്നെ അനുഗ്രഹിച്ചു തന്നതിനായി നന്ദിയോടെ സ്തോത്രത്തോടെ സ്തുതിക്കുന്നു. ഞാനിവിടെ വന്നതിന് ശേഷം ഞാൻ എൻ്റെ കാലിൻ്റെ പാലം കാലിൻ്റെ പാദം എനിക്ക് തറയെ തൊടാൻ വയ്യാത്ത ഒരവസ്ഥയിലായിരുന്നു ഞാനിവിടെ വന്ന്. സ്ഥലത്തിൻ്റെ സ്കൂളിൽ കയറുമ്പം കാല് കൊളിച്ചങ്ങ് പിടിക്കുമ്പോൾ എനിക്ക് ഒരു തരത്തിൽ എനിക്ക് കാല് കുത്താൻ ഒക്കത്തില്ല. കാരണം വെച്ചാൽ കഴിഞ്ഞ മാസം ഇരുപത്തി നാലാം തീയതി വൈകുന്നേരം ആറര മണിക്ക് അവൻ്റെ നിന്ന് സ്കൂട്ടറിൽ നിന്ന് ഞാൻ തറയിൽ വീണു. തറയിൽ വീണു. എൻ്റെ കാൽപാദത്തിൻ്റെ ഭയങ്കരമായ അടി എനിക്ക് അനുഭവം കിട്ടി. എൻ്റെ തള്ളവിരലിൽ നിന്ന് നീരെല്ലാം കയറി തള്ളവിരലിൻ്റെ നഖം രണ്ട് വിളവിപ്പോയി. എനിക്ക് ഒരു തരത്തിൽ എനിക്ക് വെയിറ്റ് എടുത്ത് വണ്ടിയിൽ കയറുവാൻ പോലും എനിക്ക് സാധ്യമുണ്ടായിരുന്നില്ല. പക്ഷേ ഞാനിവിടെ വന്ന ശേഷം കഴിഞ്ഞ ഞായറാഴ്ചയിൽ പാസ്റ്റർ എനിക്ക് ശക്തമായി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചപ്പം എനിക്കെൻ്റെ കാല്, ഞാൻ എല്ലാ ചർച്ചിലും പോയെങ്കിലും എൻ്റെ കാൽപാദം എനിക്ക് തറയിൽ നിന്ന് പ്രാർത്ഥിക്കുവാൻ എനിക്ക് ശക്തിയില്ലായിരുന്നു, ബലമില്ലായിരുന്നു, ആരോഗ്യമില്ലായിരുന്നു. പക്ഷേ എനിക്ക് അന്ന് മുതൽ ഞാൻ പതിനഞ്ച് കിലോ പതിനാറ് കിലോ വെയിറ്റ് എടുത്ത് ഞാൻ എൻ്റെ ബസ്സിൽ കയറി എൻ്റെ ബിസിനസ് നടത്തുവാൻ എൻ്റെ അപ്പ എന്നെ അനുഗ്രഹിച്ചു തന്നതിനായി ആയിരം ആയിരം നന്ദിയോടെ സ്തോത്രത്തോടെ സ്തുതിക്കുന്നു. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച പാസ്റ്റർ, മറ്റേ സഭയിലുള്ള എല്ലാ അംഗങ്ങൾക്കും അനുഗ്രഹിക്കുന്ന, ഇനിയും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട്, എൻ്റെ മകന് വേണ്ടി പ്രാർത്ഥിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ സാക്ഷ്യം നിൽക്കുന്നു.